Jammu Kashmir തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് മെഹബൂബ മുഫ്തിയുടെ മകൾ ilthija mufti പിന്നിലാണ്. ശ്രീ ഗുഫ്വാര ബിജ്ബെഹറ മണ്ഡലത്തിലാണ് ഇൽത്തിജ ജനവിധി തേടിയത്. നാഷണൽ കോൺഫറൻസിന്റെ ബഷീർ അഹമ്മദ് ഷാ നിലവിൽ ഈ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നുണ്ട്. സോഫി യൂസഫും ഈ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ബഷീർ അഹമ്മദ് ഷാ പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടി മുന്നേറ്റം തുടരുകയാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഇൽത്തിജയ്ക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനന്ത്നാഗ് രജൌരി സീറ്റിൽ മെഹ്ബൂബയ്ക്ക് വേണ്ടി ഇൽത്തിജ പ്രചരണത്തിനിറങ്ങിയിരുന്നു. മുഫ്തി കുടുംബത്തിന്റെ പരമ്പരാഗത കുടുംബ സീറ്റായി കണക്കാക്കപ്പെടുന്ന മണ്ഡലമാണ് അനന്ത്നാഗ് ജില്ലയിലെ ബിജ്ബെഹ്റ. പാർട്ടിയിലെ മുതിർന്ന നേതാവായ അബ്ദുറഹ്മാൻ വീരിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. അബ്ദുറഹ്മാൻ വീരിയെ മാറ്റി ഈ വർഷം പി ഡി പി സ്ഥാനാർത്ഥിയായി ഇൽത്തിജ സീറ്റ് ഏറ്റെടുക്കുകയായിരുന്നു.